നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് ഒരു തീയലുണ്ടാക്കിയാലോ. ചുമന്ന ചീരയുടെ തണ്ട് കൊണ്ടാണ് കേട്ടോ ഈ തീയലുണ്ടാക്കുന്നത്. ചീരത്തണ്ട് മാത്രമല്ല, വേറെ കുറച്ച് സാധനം കൂടെ നമ്മളിൽ ചേർക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് അല്പം മാത്രം ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് ഒരു തേങ്ങയുടെ പകുതി ചിരകിയെടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് അത് ഈ പാനിലേക്ക് ചേർത്ത് കൊടുത്തു. ഒരു 6-7 കഷ്ണം ചെറിയ ഉള്ളി ഇതുപോലെ നീളത്തിലരിഞ്ഞത് അതുകൂടെ ചേർത്തു. ഒരു 2 നുള്ള് ഉലുവ ഇതും കൂടെ ചേർത്ത് കൊടുക്കുന്നു. പിന്നെ ഒരു 3 ഇതള് കറിവേപ്പില ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കണം. ഈ ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വരണം. നന്നായിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ തേങ്ങ ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് സ്റ്റവിൽ നിന്ന് ഇനി മാറ്റി വയ്ക്കാം. തണുത്തിട്ട് നമുക്ക് ഒട്ടും വെള്ളം ചേർക്കാതെ ഇത് അരച്ചെടുക്കണം. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കരുത്. ഇത് തണുക്കട്ടെ, എന്നിട്ട് നമുക്കിത് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു ചട്ടി വെച്ചിട്ട് മൺചട്ടിയിൽ അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് സ്റ്റൗവിലാണ് വെക്കുന്നത്. ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. ചീരത്തണ്ട് ഞാനിതുപോലെ നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഒരുപാടങ്ങ് കനം കുറച്ചിട്ടില്ല, എന്നാൽ വലിയ കനത്തിലുമല്ല കേട്ടോ അരിഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ഇത് നമുക്ക് ഈ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കൊരു 10-12 കഷ്ണം ചെറിയ ഉള്ളി ഇതുപോലെ കട്ട് ചെയ്തത്, അതും ഒരുപാട് കനം കുറച്ചല്ല അരിഞ്ഞിട്ടുള്ളത്, അവിടെ ചേർത്ത് കൊടുത്തു. ഇത് ഒരു കഷ്ണം ചേന, ഈ ചേന കൂടി ചേർക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതും ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ചീരത്തണ്ട് അരിഞ്ഞത് അതേപോലെ തന്നെ. എന്നിട്ട് അതുകൂടെ നമ്മൾ ഈ ചീരത്തണ്ടിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ലതുപോലെ ഇത് വാടി വഴന്ന് നന്നായിട്ട് ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് തന്നെ നന്നായിട്ടിതൊന്ന് വെന്ത് വരണം. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു 4-5 പച്ചമുളകും ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഈ പൊടികളൊക്കെ ചേർത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാണ്. ഇനി ഇതിലേക്ക് കുറച്ച് പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, വാളംപുളിയാണ്, അതിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എനിക്ക് ഈ റെസിപ്പി തന്നത് എൻ്റെ ചങ്ങനാശ്ശേരിയിലുള്ള ചേച്ചിയാണ്. അപാര ടേസ്റ്റായിരുന്നു കേട്ടോ തീയൽ. Thank you ചേച്ചി, ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എനിക്ക് ഈ തീയൽ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെല്ലാവർക്കും ഞാനത് ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പോൾ പുളിവെള്ളം പിഴിഞ്ഞ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരല്പ വെള്ളം കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നമ്മുടെ ഈ ചേനയും ചീരത്തണ്ടും ഒക്കെ ഓൾറെഡി വെന്തിട്ടുണ്ട്. എങ്കിലും കുറച്ച് ഈ മുളക് പൊടിയും ഇതൊക്കെ ഒന്ന് പിടിച്ച് വരാനായിട്ട്, പുളിയൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരല്പ വെള്ളം കൂടി ചേർത്ത് കൊടുത്തു. ഒരു 1/4 കപ്പ് വെള്ളം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുകയാണ്. നമുക്ക് ഈ പൊങ്കാലയുടെ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ നോൺ വെജ് ഉപയോഗിക്കുന്നില്ലല്ലോ. അപ്പം നമുക്ക് എന്നും ഓരോ കറികൾ വേണം. അങ്ങനെ ഞാൻ ഉണ്ടാക്കി ആ സമയത്തേക്ക് കഴിക്കാനായിട്ട് ഉണ്ടാക്കിയൊരു കറിയാണ് കേട്ടോ ഇത്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഈ ചീരത്തണ്ടൊക്കെ വെന്ത് വെള്ളമൊക്കെ ഒന്ന് ഒരുവിധം വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ അരച്ച് കൊണ്ടുവന്നിട്ടുള്ള തേങ്ങ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. അതിതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ എൻ്റെ അടുത്ത് ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു തുള്ളി വെള്ളം പോലും ചേർക്കരുത്. വെള്ളം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കളറിൽ ഈ തേങ്ങ അരച്ചെടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഒട്ടും വെള്ളം ചേർക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെള്ളം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു വൈറ്റ് കളറാവും ഈ തേങ്ങ അരച്ച കൂട്ടിന്. അതുകൊണ്ട് വെള്ളം ഞാൻ ഒട്ടും ചേർത്തിട്ടില്ല. അപ്പോൾ അതേ ഇത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീയൽ നല്ല കിടുക്കാച്ചി ടേസ്റ്റായിരുന്നു കേട്ടോ. ഒന്നുകൂടി നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ചേനയൊന്നും വെന്ത് ഉടഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ കറി അങ്ങ് ഇറക്കി വെച്ചിട്ട്, നമ്മുടെ തീയിൽ ഇറക്കി വെച്ചിട്ട് ഇനി കടുക് വറക്കാനായിട്ട് ഒരു തടുക്ക പാൻ വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാൻ ദാ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പിടി ഇത് അതുപോലെ വെച്ച് കൊടുക്കേണ്ടി വരും, അതല്ലെങ്കിൽ അങ്ങ് വീണ് പോകും. അപ്പം ഞാൻ ഇതുപോലെ നമ്മൾ വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് കടുകല്ല ചേർക്കുന്നത്, ഉലുവയാണ്. ഒരു 3/4 ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുത്തു. പിന്നെ ചെറിയ ഉള്ളി ചെറുതായി വട്ടത്തിലരിഞ്ഞത് അതങ്ങ് ചേർത്ത് കൊടുത്തു. വറ്റൽമുളകും കറിവേപ്പിലയോടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നു. നല്ലതുപോലെ ഇതൊക്കെ ഒന്ന് ഫ്രൈ ആയി വരട്ടെ. ഇനി നമുക്ക് ഇത് നമ്മുടെ തീയലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം കണ്ടോ, തീയൽ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അരച്ചിട്ടുള്ള ആ ഒരു തേങ്ങയ്ക്ക് അധികം എണ്ണമയം ഇല്ലാത്തതായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഇത്രയും എണ്ണ കുറച്ചാണ് തെളിഞ്ഞ് വന്നിട്ടുള്ളൂ. അല്ലെങ്കിൽ നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് മുകളിലുണ്ടായേനെ. അപ്പോൾ അതേ നമ്മുടെ കിഡിലും ടേസ്റ്റിൽ നമ്മുടെ തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. അപ്പം നമ്മുടെ ഈ വ്രതമൊക്കെ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു തീയൽ എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. Thank you.